കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിലെ ഇടതുപക്ഷ ഹാൻഡിലുകളിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സന്ദേശമുണ്ട്. സഖാക്കൾ Harshan Saneesh news Malayalam channel follow ചെയ്യുക, റിപ്പോർട്ടർ ചാനൽ അൺഫോളോ ചെയ്യുക സഖാക്കളെ. പ്രധാനപ്പെട്ട ഇടതുപക്ഷ പേജിലൊക്കെ ഈ സന്ദേശം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റിപ്പോർട്ടർ ടി വിയുടെ ഏറ്റവും വലിയ പ്രേക്ഷകരായിരുന്ന ഇടതുപക്ഷ അനുഭാവികളിൽ ഈ അടുത്ത ദിവസങ്ങളിൽ വലിയൊരു മാറ്റമാണ് കാണാൻ കഴിയുന്നത്. എന്ന് വച്ചാൽ ഇടതുപക്ഷ അനുഭാവികൾ റിപ്പോർട്ടർ ടി വിയോട് ഒരു അനൗദ്യോഗിക ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുന്നത് പോലെ. നമുക്കറിയാം, റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രേക്ഷകർ ഇടതുപക്ഷക്കാരാണ്. ബാർക്ക് റേറ്റിംഗ് കാര്യമെടുത്താൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് നേർക്കുനേർ നിന്ന് വെല്ലുവിളി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ടി വി. ഏഷ്യാനെറ്റിനെ വെല്ലുവിളിക്കാനുള്ള ഒരു സാഹചര്യം റിപ്പോർട്ടർ ടി വിക്കുണ്ടായത് ഇടതുപക്ഷ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ആരോട് ചോദിച്ചാലും അവർ വ്യക്തമായി പറഞ്ഞു തരും. കാലങ്ങളായി ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കാതെ പലപ്പോഴും മറച്ചു പിടിക്കുന്ന ഇടതുപക്ഷ അനുകൂല വാർത്തകളും ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള ചില യാഥാർത്ഥ്യങ്ങളുമൊക്കെ റിപ്പോർട്ടർ ടി വിയുടെ കടന്നുവരവിന് ശേഷം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിയിരുന്നു. മലയാള മാധ്യമങ്ങളൊക്കെ അജണ്ട സെറ്റ് ചെയ്ത് വച്ച മാധ്യമപ്രവർത്തനം നടത്തുന്നവരാണ് എന്നൊരു ആരോപണം കാലങ്ങൾക്ക് മുൻപ് തന്നെ ഇടതുപക്ഷം ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളുമായും സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന് കലഹിക്കേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടർ ടി വിയുടെ കടന്നുവരവോടെ ഇടതുപക്ഷ നേതാക്കൾക്ക് സംസാരിക്കുവാനും ഇടതുപക്ഷ പ്രവർത്തകർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുവാനും പുതിയൊരു പ്ലാറ്റ്ഫോമായ സാഹചര്യം ഒത്തുവന്നു. ഏകദേശം കുറച്ചധികം മാസങ്ങളായി അത്തരത്തിൽ തന്നെയാണ് തുടർന്നു വന്നുകൊണ്ടിരുന്നത്. റീലോഞ്ച് ചെയ്ത റിപ്പോർട്ടർ ടി വി പലപ്പോഴും ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് പിന്നോട്ട് പോവാതെ തുടർന്നു വരികയും ചെയ്തു. റിപ്പോർട്ടർ ടി വി ഇടതുപക്ഷത്തിന് അധിക പിന്തുണ നൽകുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് ബി ജെ പി അനുഭാവികൾ കൂട്ടുചേർന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലും പലപ്പോഴും ഒന്നാം സ്ഥാനത്തെത്താനും തുടർച്ചയായി രണ്ടിൽ തുടരാനും റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞു എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ശക്തിയെ തന്നെയാണ് കാണിക്കുന്നത്. Kerala ത്തിലെ രണ്ടു പാർട്ടികൾ ഒരുമിച്ചൊരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സി പി എം ഒറ്റയ്ക്ക് റിപ്പോർട്ടർ ടി വിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ചാനലിനെ നിലനിർത്താൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി പരുത്തിക്കാടിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയോടെ ഈ കാര്യങ്ങൾക്ക് മാറ്റം വന്നിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനു വേണ്ടി സംസാരിക്കുവാൻ എത്തുന്നവരെ സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുകയും അവർ സംസാരിക്കുന്നതിനിടയിൽ പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ച് ആ സംസാരം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സ്മൃതി പരുത്തിക്കാടിനെതിരെ സി പി എം നേതാവ് വസീഫ് കഴിഞ്ഞ ദിവസം വളരെ രൂക്ഷമായി ചർച്ചയ്ക്കിടെ പ്രതികരിച്ചിരുന്നു. ഈ ഒരു സംഭവത്തോടു കൂടിയാണ് റിപ്പോർട്ടർ ടി വിക്കെതിരെ ഇടതുപക്ഷം രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കൂടി സ്മൃതി പരുത്തിക്കാട് നയിക്കുന്ന ചർച്ചകളിൽ ഇനി പ്രമുഖരായ ഇടതുപക്ഷ പ്രതിനിധികൾ പങ്കെടുക്കേണ്ട എന്ന തീരുമാനമാണ് സി പി എം നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ.
മുൻകാല വൈരാഗ്യം വെച്ച് പെരുമാറുന്നത് പോലെ പ്രതികാര ബുദ്ധിയോടെ ഇടതുപക്ഷ പ്രതിനിധികളോട് പെരുമാറുന്നത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ഇടതുപക്ഷം അഭിപ്രായപ്പെടുന്നത്. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയും എന്നാൽ തങ്ങളുടെ ഊഴം വരുമ്പോൾ തങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ സമ്മതിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സ്മൃതി പരുത്തിക്കാട് എന്ന മാധ്യമപ്രവർത്തക റിപ്പോർട്ടർ ടി വിയിൽ കാലങ്ങളായി കൈക്കൊള്ളുന്നത് എന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്യാമ്പയിനും ഇടതുപക്ഷം, അതായത് സി പി എം നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ദേശത്തെക്കുറിച്ചാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ സംസാരിച്ചത്. ഇതുവരെ ഇടതുപക്ഷം റിപ്പോർട്ടർ ടി വിക്ക് നൽകി വന്ന പിന്തുണ പിൻവലിച്ച് അത് ന്യൂസ് മലയാളം ചാനലിന് നൽകുക എന്നുള്ളതാണ് ഈ സന്ദേശത്തിലൂടെ ആഹ്വാനം നടത്തുന്നത്. സത്യം പറയാമല്ലോ, നിലവിലെ സാഹചര്യത്തെ വളരെ ആശങ്കയോടെയാണ് റിപ്പോർട്ടർ ടി വി മാനേജ്മെൻറ്റ് കാണുന്നത്. കാരണം ന്യൂസ് മലയാളം ചാനലല്ല, മലയാളത്തിലെ മറ്റൊരു ചാനൽ ഏഷ്യാനെറ്റിനെ കടത്തിവെട്ടി മുന്നിലേക്ക് വരാൻ കൃത്യമായ ഒരുക്കങ്ങളോടെ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഭാഗമായി അവരുടെ ചാനലിൽ പൊതുവെ നടത്തിവന്ന ഇടതുപക്ഷ വിരുദ്ധ നിലപാടുകൾക്ക് മാറ്റം വരികയും ഇടതുപക്ഷത്തെ ചേർത്ത് നിർത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനുള്ളത്. അവർക്കൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ന്യൂസ് മലയാളം ചാനൽ കൂടി ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു നിലപാട് കൈക്കൊള്ളുമ്പോൾ സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള ചില മാധ്യമപ്രവർത്തകരിൽ തട്ടി റിപ്പോർട്ടർ ടി വിക്ക് ഇതുവരെ ലഭിച്ചിരുന്ന പിന്തുണ നഷ്ടപ്പെട്ടേക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം, ഒരു സ്മൃതി പരുത്തിക്കാട് മാത്രമല്ല റിപ്പോർട്ടർ ടി വിയിൽ പൂർണ്ണമായും ഇടതുപക്ഷ വിരുദ്ധത പ്രകടിപ്പിക്കുന്നത്. സ്മൃതി പരുത്തിക്കാട് നയിച്ച ചർച്ചയിൽ വസീഫിനോട് സ്മൃതി പക്ഷാഭേദം കാണിച്ച ആ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്ക ദിനത്തിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. പത്രസമ്മേളനം നടത്തിയ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ചില ചോദ്യങ്ങൾ, അതും റിപ്പോർട്ടർ ടി വിയുടെ വകയായി. ഉത്തരം നൽകിയാലും കുഴപ്പം, നൽകിയില്ലെങ്കിലും കുഴപ്പം എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു അത്. യഥാർത്ഥത്തിൽ അത്തരം ചോദ്യം ചോദിക്കാതിരിക്കുക എന്നത് ഒരു മാധ്യമപ്രവർത്തകന്റെ മര്യാദയായിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ടർ ടി വിയിലെ ടി വി പ്രസാദ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്നും അത്തരത്തിലുള്ള ഒരു നീക്കം പ്രതീക്ഷിക്കേണ്ടിയിരുന്നില്ല. എന്നാൽ സന്ദർഭത്തെ കൃത്യമായി മനസ്സിലാക്കി മൗനം പാലിച്ചത് Kerala മുഖ്യമന്ത്രിയുടെ നിലവാരമാണ് കാണിച്ചത്. വീണ്ടും വീണ്ടും അതേ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിച്ചതോടെ മാധ്യമപ്രവർത്തകന്റെ നിലവാരവും നമുക്ക് കാണിച്ചു തന്നു. അങ്ങയുടെ സർക്കാർ ചുമതലയേൽപ്പിച്ച ദേവസ്വം ബോർഡിന്റെ കാലത്താണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് അന്നത്തെ ദേവസ്വം മന്ത്രിയോട് ചോദിച്ചിരുന്നോ? ഇതായിരുന്നു ചോദ്യം. അവരോടൊക്കെ ചോദിക്കേണ്ട രാഷ്ട്രീയ ബാധ്യതയില്ലേ? അവരെയൊക്കെ അങ്ങല്ലേ ചുമതലകൾ ഏൽപ്പിച്ചത് എന്നൊക്കെയുള്ള പ്രകോപനപരമായ തുടർ ചോദ്യങ്ങളും റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് വളരെ മാന്യമായ നിലവാരമുള്ള മറുപടിയാണ് സി എം നൽകുന്നത്. എസ് ഐ ടി അന്വേഷണം നടക്കുകയാണ്, വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും അവരോട് ചോദിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു മറുപടി. എന്നാൽ മാധ്യമപ്രവർത്തകൻ ഇതല്ല ഉത്തരമായി ആഗ്രഹിച്ചിരുന്നത്. ഇനി മാധ്യമപ്രവർത്തകൻ ആഗ്രഹിക്കുന്ന മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയിരുന്നെങ്കിലോ?
അതെങ്ങനെയാകും? ഞാൻ ദേവസ്വം മന്ത്രിയോട് ചോദിച്ചു, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലൊന്നും കഴമ്പില്ല, എല്ലാം വാസ്തവ വിരുദ്ധമാണ്, കളവാണ് എന്ന് മന്ത്രി എന്നോട് പറഞ്ഞു. ഇങ്ങനെ ആ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? മുഖ്യമന്ത്രി അന്വേഷണത്തിൽ ഇടപെടുന്നു, അന്വേഷണം അട്ടിമറിക്കുന്നു, പ്രതികൾക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നു എന്നാവും അപ്പോഴുണ്ടാകുന്ന ആരോപണം. ഇനി ദേവസ്വം ബോർഡിലെ ആളുകൾ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ നടന്നത്, അവർ മുഴുവൻ കള്ളന്മാരായിരുന്നു എന്ന് ദേവസ്വം മന്ത്രി എന്നോട് പറഞ്ഞു എന്നാണ് മറുപടി നൽകിയതെന്ന് സങ്കല്പിച്ചാലോ? എന്തായിരിക്കും പിന്നെ നടക്കുന്ന പുകിൽ? അല്ലെങ്കിൽ തന്നെ വാർത്താ സമ്മേളനത്തിലിരുന്ന് പരസ്യമായി കോടതിയുടെയും പോലീസിൻ്റെയും അന്വേഷണത്തിലിരിക്കുന്ന ഇത്തരമൊരു കാര്യം ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുമോ? ഈ രണ്ട് സംഭവങ്ങളും, അതായത് സി പി എമ്മിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ടി വി പ്രസാദ് മുഖ്യമന്ത്രിയെ ബുദ്ധിമുട്ടിച്ച ആ ചോദ്യം ചോദിച്ച ദിവസവും ചാനൽ ചർച്ചയിൽ സി പി എം പ്രതിനിധിയായി വന്നിരുന്ന വസീഫിനെ സ്മൃതി പരുത്തിക്കാട് എന്ന മാധ്യമ പ്രവർത്തക അപമാനിച്ച ദിവസവും ഒരേ ദിനം തന്നെയായിരുന്നു. അതായിരുന്നു ഇക്കഥയിലെ ടേണിംഗ് പോയിന്റ്. നമ്മൾ പറഞ്ഞു വന്നത് റിപ്പോർട്ടർ ടി വിക്ക് പകരം മറ്റൊരു ചാനൽ ഇപ്പോൾ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണല്ലോ. അത് ഏത് ചാനൽ എന്ന് ഞാൻ പറയുന്നതിന് മുൻപ് സമൂഹ മാധ്യമങ്ങളിലെ അറിയപ്പെടുന്ന വ്യക്തിത്വമായ അനിൽ അക്ഷരശ്രീ എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് ഞാനൊന്ന് പറയാം. ചാനൽ ചർച്ചകൾ നിലവാരമില്ലാത്തതായി മാറിയിട്ട് കാലം കുറച്ചായി. ഇപ്പോഴങ്ങനെ സ്ഥിരമായി ഈ വൈകുന്നേരത്തെ വായ കൊണ്ടുള്ള മലമേറ് കാണുന്നവർ അധികമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ രണ്ട് ദിവസം മുൻപത്തെ ഒരു ചർച്ച തേടിപ്പിടിച്ച് കണ്ടു. അതിന് കാരണം സ്വരാജാണ്. ചാനൽ ശ്രീകണ്ഠൻ നായരുടെ ന്യൂസ് ട്വൻറ്റി ഫോർ ആണ്. അവതാരകൻ ശ്രീകണ്ഠൻ നായർ തന്നെ. പാനലിൽ Ramesh Chennithala, M N Karassery, K Surendran, M Swaraj എന്നിവർ. വിഷയം ശബരിമല സ്വർണവുമായി ബന്ധപ്പെട്ടതാണ്. സ്വാഭാവികമായും രാഷ്ട്രീയവും വ്യക്തിപരവുമായ ആരോപണങ്ങൾക്കും ആക്രോശങ്ങൾക്കും വെല്ലുവിളികൾക്കും ശരിക്കും സ്കോപ്പുള്ള വിഷയം. പക്ഷേ ഒരാൾക്കും അങ്ങനെ സംസാരിക്കാനേ കഴിഞ്ഞില്ല. അതിന് ഒറ്റ കാരണം മാത്രം, എം സ്വരാജ്. സ്വരാജിനോട് നിങ്ങൾക്ക് വിയോജിക്കാം, ഇവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളുമാണ് സ്വരാജ്. എന്നാൽ വിഷയത്തിൻ്റെ മെറിറ്റിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് വ്യക്തിപരമായ ആരോപണങ്ങളെയെല്ലാം ഒഴിവാക്കി സഭ്യമായ ഭാഷയിൽ നല്ല വ്യക്തതയോടെ സ്വരാജ് ആദ്യാവസാനം സംസാരിച്ചപ്പോൾ എല്ലാവർക്കും ആ നിലവാരത്തിലേക്ക് മാറേണ്ടി വന്നു. താനും ആർക്കെതിരെയും ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല എന്ന നിലയിൽ കെ സുരേന്ദ്രന് വരെ പറയേണ്ടി വന്നു. ഫലമോ, ഇതിനകം യൂട്യൂബിൽ മാത്രം ഒരു ലക്ഷത്തിലധികം പേർ ആ ചർച്ച കണ്ടു കഴിഞ്ഞു. കൂട്ടത്തിൽ ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിലെ ഒരു ചർച്ചയുടെ ഒരു കഷ്ണം ഇവിടെ കണ്ടു. സ്മൃതിയാണ് അവതാരക. വസീഫ് എന്ന സി പി എം പ്രതിനിധിയോട് ആദ്യം തന്നെ സ്മൃതി പറയുകയാണ്, തോന്നിവാസം പറയരുത്. ഒന്നുകൂടി അത് കേട്ടു നോക്കി, വസീഫ് ഇതിനു മുൻപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇല്ല, അയാളതിന് മറുപടി പറയുന്നതേ ഉള്ളൂ. രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഇത്തരം ആൾക്കാർ നടത്തുന്ന ചർച്ചകളിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികളെ വിടുന്നത് അവസാനിപ്പിക്കണം. പ്രത്യേകിച്ചും വല്ലാത്ത ഫ്രസ്ട്രേറ്റഡായ ഈ സ്ത്രീ നടത്തുന്ന ചർച്ചകൾ.
ഇങ്ങനെയാണ് ആ കുറിപ്പ് പോകുന്നത്. അപ്പോൾ ഏകദേശം കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? കുറച്ച് ദിവസമായി ശ്രീകണ്ഠൻ നായരുടെ ഉടമസ്ഥതയിലുള്ള ട്വൻറ്റി ഫോർ ന്യൂസിൽ കണ്ടുവരുന്ന ചില മാറ്റങ്ങൾ. പ്രാസമൊപ്പിച്ച് ചാനൽ ചർച്ചകളിൽ കവിത പാടുന്ന ഹാഷ്മിയെ ഒഴിവാക്കി ശ്രീകണ്ഠൻ നായർ നേരിട്ട് ഏറ്റെടുത്ത് നടത്തുന്ന ചർച്ചകൾ, അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം പങ്കെടുക്കുന്ന അതിഥികൾ, അവർക്കെല്ലാവർക്കും തങ്ങളുടെ ഭാഗം അവതരിപ്പിക്കാൻ കിട്ടുന്ന സമയം, ഇതെല്ലാം മാധ്യമരംഗത്തെ വലിയൊരു മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയത് മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറായിരുന്നു. ബി ജെ പി നേതാവായ അൽഫോൺസ് കണ്ണന്താനവും മുൻ ജസ്റ്റിസ് കമാൽ പാഷയും ആ ചർച്ചയിൽ പങ്കെടുത്തു. ഇവരെല്ലാവരും തങ്ങൾക്ക് പറയാനുള്ളത് പറയുകയും മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയും അതിനിടയിൽ യാതൊരു ബഹളങ്ങളുമില്ലാതെ അംഗീകരിക്കേണ്ടത് അംഗീകരിച്ചും പ്രതികരിക്കേണ്ടത് സംസാരിക്കുന്നവരുടെ ഊഴം കഴിഞ്ഞ ശേഷം പ്രതികരിച്ചും ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻപ് സ്വരാജ് പങ്കെടുത്ത ചർച്ചയും കഴിഞ്ഞ ദിവസം നടന്ന ശൈലജ ടീച്ചർ പങ്കെടുത്ത ചർച്ചയും ഒക്കെ മാധ്യമ ചർച്ചകളുടെ മാതൃകാ ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യങ്ങളാണ്. സ്മൃതി പരുത്തിക്കാടിനെ പോലെ ട്വൻറ്റി ഫോർ ന്യൂസിൽ ചർച്ച നയിക്കുന്ന ഹാഷ്മിയും സി പി എം വിരുദ്ധത പ്രകടിപ്പിക്കുന്നു എന്ന ആരോപണം നേരത്തെ സി പി എം ഉയർത്തിയിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകനായ ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലിക്കൊപ്പം ഹാഷ്മി നിൽക്കുന്ന ചിത്രങ്ങളും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്നും ഇടതുപക്ഷ അണികൾ അകന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കവുമായി ശ്രീകണ്ഠൻ നായർ രംഗത്തെത്തുന്നതും മലയാള മാധ്യമ ലോകത്ത് പുതിയ ധ്രുവീകരണം സംഭവിക്കുന്നതും. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സി പി എമ്മിനെ ആക്രമിച്ചുകൊണ്ട് കോൺഗ്രസിനെ സഹായിക്കുന്ന നിലപാട് റിപ്പോർട്ടർ ടി വിയിലെ ചില മാധ്യമപ്രവർത്തകർ കൈക്കൊണ്ടുവരുമ്പോൾ ആ സാഹചര്യം അറിഞ്ഞു കളിച്ച് ട്വൻറ്റി ഫോർ ന്യൂസും ന്യൂസ് മലയാളവും മുന്നേറ്റമുണ്ടാക്കിയാൽ ആ കളിയിലെ അവസാന നഷ്ടം റിപ്പോർട്ടർ ടി വിക്ക് തന്നെയാകും. ഒരു സംശയവും വേണ്ട.